ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുറുമ റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പിയുടെ പേര് ഇഡ്ഡലി കുറുമ എന്നാണ്. ഇഡ്ഡലിയോടൊപ്പം കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റിയാണിത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഇഡ്ഡലി കുറുമ എന്നാണ് പറയുന്നത്. ഇഡ്ഡലിയോടൊപ്പം മാത്രമല്ല, ദോശ, അപ്പം, പൂരി, ചപ്പാത്തി എന്തിനോടൊപ്പവും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഇഡ്ഡലി കുറുമ തമിഴ്നാട്ടിലെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പേര് ഇഡ്ഡലി കുറുമ എന്നാണ് പറയുന്നത്. ഇത് ശരവണ ഭവൻ ഹോട്ടലിലൊക്കെ ഫേമസ് ആയ റെസിപ്പിയാണ്. ഈ ഒരു കുറുമയോടൊപ്പം നമ്മൾ ഇഡ്ഡലി കഴിക്കുമ്പോൾ എക്സ്ട്രാ രണ്ട് ഇഡ്ഡലി കൂടി കഴിക്കും, ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി കുറുമ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്ന് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഈ സമയത്ത് സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം. നന്നായി ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും അതിലേക്ക് നാല് പച്ചമുളക് ചേർക്കാം. നമ്മളിതിലേക്ക് പച്ചമുളകാണ് എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നാലെണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചേർക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ ജീരകത്തിനെ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പൊട്ടുക്കടല ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കസകസ ചേർക്കാം. കസകസയ്ക്ക് പകരം നമുക്കിതിലേക്ക് കശുവണ്ടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കശുവണ്ടി ഇല്ലാത്തവർക്ക് കസകസ ചേർക്കാം. നമ്മുടെ കുറുമയ്ക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കസകസ ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. ഈ സമയത്ത് സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ തേങ്ങ ചേർത്ത മിക്സ് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് വറന്ന് കിട്ടിയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഈ മിക്സ് നമുക്ക് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ബേ ലീഫും കൂടി ചേർത്തിട്ട് ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി കിട്ടണം.
ഇനി ഞാനിതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ തേങ്ങയുടെ പേസ്റ്റിൽ എരിവ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാനിവിടെ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സവാള നല്ല രീതിയിൽ തന്നെ വാടിക്കിട്ടണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള നല്ലപോലെ വാടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് ചേർത്ത് കൊടുക്കാം. കുറുമയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ തക്കാളി നല്ല രീതിയിലൊന്ന് വെന്ത് വാടി വരണം. അതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുവാണെങ്കിൽ ഈ തക്കാളി നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ തക്കാളി നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചതിന് ശേഷം നന്നായി ഉടച്ചെടുത്തിട്ടുള്ളതാണിത്. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, ചേർത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഹോട്ടലുകളിലൊക്കെ ഇതുപോലെ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഹോട്ടൽ സ്റ്റൈലിലാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറുമയ്ക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ഞാനിവിടെ നാല് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ കുറുമ തയ്യാറാക്കുമ്പോൾ അല്പം വെള്ളം കൂടുതൽ വെച്ചിട്ട് തയ്യാറാക്കാം. കാരണം ഈ കുറുമ ഇരിക്കും തോറും ഇതിൻ്റെ കൺസിസ്റ്റൻസി കട്ടിയായി വരും. കാരണം ഇതിലേക്ക് നമ്മൾ കസകസ അതുപോലെ കടലയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറുമ ഇരിക്കും തോറും ഇതിൻ്റെ കൺസിസ്റ്റൻസി കട്ടിയായി വരും. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് അല്പം കൂടുതൽ വെള്ളം ചേർത്തിട്ട് തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ നാല് കപ്പ് ചേർത്തിട്ടുണ്ട്, അത്ര മതിയാകും. ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കുറുമ നന്നായി തിളപ്പിച്ചെടുക്കാം. ആവശ്യമെങ്കിൽ ഇതിലേക്ക് അല്പം കുരുമുളക് ചേർക്കാവുന്നതാണ്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ഇഡ്ഡലി കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കുറുമയോടൊപ്പം ഇഡ്ഡലി കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇഡ്ഡലിയെങ്കിലും കൂടുതൽ കഴിച്ചിരിക്കും. അത്രയ്ക്കും കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഒരു ഇഡ്ഡലി കുറുമ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ പേര് തന്നെ ഇഡ്ഡലി കുറുമ എന്നാണ്. എന്നാലും ഇത് ഇഡ്ഡലിക്ക് മാത്രമല്ല, ദോശ, അപ്പം, പൂരി, ചപ്പാത്തി എല്ലാത്തിനൊപ്പവും നല്ലൊരു കോമ്പിനേഷനാണ്. ഞാനിന്ന് ഇഡ്ഡലിക്കൊപ്പമാണ് ഇത് സെർവ് ചെയ്ത് കാണിക്കുന്നത്. ഇഡ്ഡലിക്കൊപ്പം കഴിക്കാൻ എന്തായാലും കിടു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം തന്നെ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്.
ഈ ഇഡ്ഡലി കുറുമ ഇരിക്കും തോറും കുറച്ചുകൂടി കട്ടിയായി വരും. തമിഴ്നാട്ടിലെ ഹോട്ടലിൽ പോയി കഴിച്ച കൂട്ടുകാർക്ക് അറിയാമായിരിക്കും ഈ ഇഡ്ഡലി കുറുമയുടെ ടേസ്റ്റ്. അങ്ങനെ കഴിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം. നമ്മൾ സാധാരണ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് സാമ്പാറും ചട്നിയൊക്കെയാണ് തയ്യാറാക്കുന്നത്. എന്നാൽ ഇതുപോലൊരു കുറുമ ഉറപ്പായും തയ്യാറാക്കി നോക്കണം. വീട്ടിലുള്ള മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപാട് ഇഷ്ടമാകും. കുട്ടികൾ ഒരു ഇഡ്ഡലി എക്സ്ട്രാ കഴിക്കുവാണെങ്കിൽ അമ്മമാർക്ക് ഒത്തിരി സന്തോഷമാണല്ലേ. അപ്പോൾ ഉറപ്പായും ഇതുപോലൊരു കുറുമ തയ്യാറാക്കി കൊടുക്കണം. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.